എല്ലാവരും ചോദിക്കുകയെ, നിങ്ങളെന്തിനാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യണത്, നിങ്ങളെന്തിനാണ് യൂട്യൂബിൽ അങ്ങനെ പറയണത്, നിങ്ങളെന്തിനാണ് യൂട്യൂബിൽ ഇങ്ങനെ പറയണത്, നിങ്ങൾക്ക് മിണ്ടാതൊരു ഭാഗത്തിരുന്നാൽ പോരെന്ന്. ഈ മിണ്ടാതെ ഒരു ഭാഗത്ത് ഇരുന്നാൽ പോരെ എന്ന് പറയുന്ന ആൾക്കാർ സത്യത്തിൽ മറ്റുള്ളവർ പറയണത് മുഴുവൻ അവർക്ക് ഉപദേശമായിട്ടാണ് തോന്നണത്. എന്തുകൊണ്ടാണ്? കാരണം അവർ ഒരാൾ അവരുടെ മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിക്കുമ്പം അവരാ വ്യക്തിയെ ഒഴിവാക്കിയിട്ട് പുതിയ പുതിയ തലങ്ങളിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഈ മിസ്റ്റേക്കിനുള്ള കാരണം അവരിൽ തന്നെയാണുള്ളത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ Wonderful Living ആയിട്ട് ജീവിച്ചിരിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും അവരവരുടെ കയ്യിലുള്ളതെല്ലാം ഇങ്ങനെ വാരി വെതറും. ഓക്കെ, അപ്പോൾ ഈ വാരി വെതറുന്ന കാര്യങ്ങളിൽ ആർക്കെങ്കിലും എങ്ങനെയെങ്കിലും അതുമായിട്ട് ഒരു സാമ്യം അല്ലെങ്കിൽ പ്രതികരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ പരിശോധിക്കാൻ തയ്യാറാണ്. ഇതിന് നമുക്ക് വേറെ ക്രൈറ്റീരിയകളൊന്നുമില്ല, ആരുണ്ടാക്കിയ നിയമങ്ങളും നമ്മളടുത്തില്ല, നമ്മൾ മാത്രമുള്ളത്. നമ്മളെ തിരുത്താനും ജീവിതം എന്താണെന്ന് കൂടുതൽ അറിയാൻ നിങ്ങൾ ഓരോരുത്തർക്കും നമ്മളെ സഹായിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് സഹായമല്ല. കാരണം നിങ്ങൾ നമ്മളെപ്പറ്റി പറയുന്ന ഓരോ കാര്യത്തിലും നമുക്ക് എത്രത്തോളം നമ്മളെ റിഫൈൻ ചെയ്യാനുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണമെന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ടേ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ തല്ലി പഠിപ്പിച്ച്, മനസ്സിലായോ? ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, മരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ വേദനയിൽ നമ്മുടെ ശരീരം ഒരുപാട് കാലം ഇങ്ങനെ സം സം എന്താ പറയുക സഞ്ചരിച്ചത് കൊണ്ട് തന്നെ എന്താ സംഭവിച്ചത്? നമുക്ക് ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും പറയുമ്പം നമ്മൾ തെറ്റാണെന്ന് മറ്റൊരാൾ അറിഞ്ഞോ, അപ്പോൾ അവിടെ എന്താണ് ആ പണ്ടത്തെ കാലത്ത് നമ്മൾ അനുഭവിച്ച ആ ഇൻഡൈജസ്റ്റഡ് ആവാതെ അല്ലെങ്കിൽ ആ ദഹിക്കാതെ കിടക്കുന്ന ആ വേദനയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പം നമ്മളവിടെ എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും നമ്മുടെ ഈഗോ വർക്ക് ചെയ്യിച്ചിട്ട് എടാ തെണ്ടി നീ എന്നോട് പറയണ്ട, എനിക്കെല്ലാം അറിയാം എന്നുള്ളൊരു സ്റ്റാൻഡിൽ നമ്മളിരിക്കും. കാരണം അങ്ങനെ ഇരിക്കാൻ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, വെറുതെ ജസ്റ്റ് ഇങ്ങനെ ബലം പിടിച്ചിരുന്നാൽ മതിയല്ലോ. പക്ഷെ കുറച്ച് കഴിയുമ്പം നമുക്ക് മനസ്സിലാവും നമ്മളോട് നമ്മളുടെ നമ്മളിങ്ങനെ ചോദിക്കും, ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും എൻ്റെ പ്രോബ്ലംസ് കാണിച്ചു തരാൻ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ എന്താണ്, നമുക്ക് കൂടുതലും നമ്മളെ പരിശോധിക്കാൻ പറ്റും. ഈ പരിശോധിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ റിഫൈൻ ആവില്ലേ? കാരണം നമ്മളെ ഉള്ളിലുള്ള ആ വേദന മാറി നമ്മളിങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് ഓപ്പണായിട്ട് വരിക. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എന്തും ചൂണ്ടിക്കാട്ടാം. ഈ ചൂണ്ടിക്കാണിക്കുന്നിടത്ത് നമ്മളെ ക്ലിയർ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം നമ്മളൊരു മതത്തിൻ്റെയോ ജാതിൻ്റെയോ ഒന്നിൻ്റെയോ അണ്ടറിലല്ല, അവനവനായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരാൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ ആരോടും ചോദിക്കാനില്ല, അവനവനെ ശരിയാക്കി കൊണ്ടുപോകാന്നുള്ള ആ ഉത്തരവാദിത്തത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ നിൽക്കണോണ്ടാണ് ഈ.